ഒരു പുരുഷൻ ഒരു സ്ത്രീയെ റൂമിൽ കയറ്റുകയാണെങ്കിൽ മസാല ദോശയും കുർബാനയും ചൊല്ലാനല്ലല്ലോ, കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം അല്ലേ?
സ്ത്രീ പീഡന പരാതി കൊണ്ട് കൊടുത്താൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ അയാൾക്കെതിരെ ഉടനടി കേസെടുക്കുന്നത് താങ്കളോട് ആരാണ് പറഞ്ഞത്?
എനിക്ക് തോന്നുന്നു വിനീത എഴുത്തുകാരിയുടെ ആയതുകൊണ്ട് ഒരു സങ്കല്പ ലോകത്താന്നും ഒരു മണിക്കൂർ കൊണ്ട് FIR ഇട്ടിട്ടുണ്ട് കേരളത്തിൽ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്താൽ ഇദ്ദേഹം 14 ദിവസം സുഖമായിട്ട് അകത്ത് പോവോ? മുങ്ങത്തേ ഉള്ളൂ. നിങ്ങൾ നെയ്യാറ്റിൻകര കോടതി രണ്ട് വക്കീലെ മുങ്ങി എനിക്കറിയാം.
ഞാൻ പറയട്ടെ, 69 69-ാം വകുപ്പ്.
ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
അപ്പൊ നമ്മളിവിടെ menscommision കൊണ്ട് ഉദ്ദേശിക്കുന്നത് വേണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ആത്യന്തികമായിട്ട് menscommision ഉദ്ദേശിക്കുന്നത് ഒരു സൊല്യൂഷൻ അല്ല, ഒരു ജസ്റ്റിസ് പ്രൊവൈഡ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഒരു സിറ്റിസൺ ഒരു സ്പേസ് ഉണ്ടാവുകയാണ്, ഒരു വോയിസ് ഉണ്ടാവുകയാണ്. ആ ഇൻവിസിബിലിറ്റി മാറി ഞങ്ങൾ വിസിബിൾ ആണ് എന്ന് പറയാൻ പുരുഷന്മാർക്ക് സാധിക്കും.
ഒരു സ്ത്രീയുടെ വ്യാജ പരാതി കിട്ടിയാൽ അതനുസരിച്ചിട്ട് ഒരു ജുഡീഷ്യൽ റിമാൻഡിൽ 14 ദിവസത്തെയോ 30 ദിവസത്തെയോ അത് ജയിൽ സന്ദർശനമേ ആയി കാണേണ്ടതില്ല.
ഒരുമാതിരി തമ്പുരാനി പറയുന്നത് കേട്ടോ.
We are the guest of the magistrate. We are just going for a judicial remand. ആ റിമാൻഡ് കാലയളവിൽ കൂടുതൽ നമുക്ക് തിരിച്ചു വരാം.
എപ്പോഴെങ്കിലും ജയിലിൽ കിടന്നിട്ടുണ്ടോ? അങ്ങനെ ഗസ്റ്റ് ഓഫ് the magistrate ആയിട്ട് എപ്പോഴെങ്കിലും ജയിലിൽ കിടന്നിട്ടുണ്ടോ?
അല്ല, ഞാൻ
അതൊക്കെ ഈ വെളിയിൽ നിന്ന് തത്വം പറയാം, ജയിലിൽ കിടക്കുന്നവനെ എന്റെ വേദന അറിയൂ.
അങ്ങനെ personal question ചോദിച്ചാ- അല്ല, personal അല്ല. ഞാൻ പറയുന്നു, ഞാൻ മുമ്പ് കണ്ടതിനേക്കാൾ സുന്ദരനും സുമുഖനുമായിട്ടാണ് ജുഡീഷ്യൽ റിമാൻഡ് കഴിഞ്ഞു.
അത് ജയിലിൽ കിടന്നതിന്റെ സൗന്ദര്യമാണോ?
ഒരാളെ ഒരാളെ
ജുഡീഷ്യൽ റിമാൻഡ്.
അല്ല, അദ്ദേഹത്തിന്റെ കാൽപ്പനികത കൊള്ളാം.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. Judicial remand is different from conviction in jail. കുറ്റവാളിയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ശിക്ഷാ കാലയളവല്ല.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തെ അംഗീകരിക്കുന്നു കേട്ടോ.
ഞാൻ വരാം.
പാണ്ഡിത്യത്തെ അംഗീകരിക്കുന്നു. പക്ഷേ പ്രശ്നം ഒരിക്കൽ പോലും ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാത്തതുകൊണ്ടാണ് ഈ 14 ദിവസം ഗസ്റ്റ് ഓഫ് the magistrate ആണെന്നൊക്കെ പറയുന്നത്. അങ്ങനെ കിടക്കുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട്
അല്ല രാഹുലെ, അങ്ങനെയാണെങ്കിൽ ജയിൽ സംവിധാനങ്ങളാണ് മാറ്റേണ്ടത്.
പ്രശ്നം എന്താ അറിയോ സാർ?
പുരുഷ കമ്മീഷൻ അല്ല.
ജയിൽ സംവിധാനങ്ങൾ മാറ്റണം. പക്ഷേ എന്തിനാണ് 14 ദിവസം ഒരു പുരുഷന്റെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നത്?
ജയിൽ ഫ്രണ്ട്ലി ആക്കണം? അത് പുരുഷ കമ്മീഷൻ അല്ല.
ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
സാറേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? അങ്ങനെ സ്ത്രീ ഒരു വ്യാജ പരാതി കൊടുത്ത സ്ത്രീ എന്നാണെങ്കിൽ 14 ദിവസം ഗസ്റ്റ് ഓഫ് the magistrate ആയി കിടക്കട്ടെ.
ഇവിടെ വേണ്ടത്
അങ്ങനെ വ്യാജ പരാതി കൊടുത്ത സ്ത്രീ ഗസ്റ്റ് ഓഫ് the magistrate ആയി കിടക്കട്ടെ, അത് മതി.
ഇവിടെ വേണ്ടത് ലിംഗ വ്യത്യാസമില്ലാതെ അവകാശ സമത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് വേണ്ടത്. ഇവിടെ കമ്മീഷനുകൾ കൊണ്ട് നിറഞ്ഞ് പിന്നെ ലൂപ്പ് ഹോൾ ഇട്ടിട്ട് ജനങ്ങളെ പുരുഷനും സ്ത്രീയെ ശത്രുതയാക്കുന്ന
അപ്പൊ വനിതാ കമ്മീഷൻ വേണ്ടേ?
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും.
സെന്റേഡ് സൊസൈറ്റിയുടെ ഭവിഷ്യത്തിന്റെ ഫലമായി സ്ത്രീകൾക്കെതിരെയുള്ള പീഡനങ്ങളും കൊലപാതകങ്ങളും വർദ്ധിച്ചതിന്റെ പേരിലാണ് വനിതാ കമ്മീഷൻ വന്നിട്ടുള്ളത്.
അല്ലെന്ന് ആരും വിയോജിക്കുന്നില്ല മാഡം. അതേപോലെ പുരുഷനെതിരെ വ്യാജ പരാതിയും പുരുഷന്റെ പ്രശ്നങ്ങളും വർദ്ധിക്കുമ്പോൾ ഒരു പുരുഷ കമ്മീഷൻ വേണം.
സ്ത്രീകൾ ജെന്യൂയിൻ കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലീസിന്റെ തരത്തിലുണ്ടാവുന്ന തെളിവുകൾ നശിപ്പിക്കും.
അതിനെ സുപ്രീം കോടതി വിളിച്ചത് ലീഗൽ ടെററിസമായി ഇത് താന്നു പോകുന്നു എന്നാണ്. സുപ്രീം കോടതി വിളിച്ചത് നിയമത്തിന്റെ പേര് നിയമ തീവ്രവാദം, ലീഗൽ ടെററിസം. സുപ്രീം കോടതി പറഞ്ഞത് ഇത് ലീഗൽ ടെററിസമായി മാറുന്നു എന്നാണ്. ഞങ്ങൾ ആരുമല്ല.
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരുമില്ലേ?
ജനങ്ങളെ സംരക്ഷിക്കുന്നതിനല്ല എന്ന
ലീഗൽ
ഒരാൾ.
ചരിത്രമുള്ളത് കൊണ്ട് തന്നെയാണ് കമ്മീഷനുകളെ എതിർക്കുന്നത്.
ഒരാൾ രാഹുലേ.
വനിതാ കമ്മീഷൻ വേണ്ടേ?
ഒരു സെക്കൻഡ്.
വനിതാ കമ്മീഷനും വേണ്ട, മനുഷ്യാവകാശ കമ്മീഷനാണ് ഇവിടെ വേണ്ടത്.
അങ്ങനെ കേട്ടോ, വനിതാ കമ്മീഷൻ വേണ്ടെന്നാ പറയണേ. അങ്ങനെ ഏതെങ്കിലും സ്ത്രീക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ ഗസ്റ്റ് ഓഫ് the magistrate ആയിട്ട് 14 ദിവസം ജയിലിൽ കിടന്നാൽ മതി. അങ്ങനെ ഗസ്റ്റ് ഓഫ് the magistrate ആയിട്ട് കിടക്കുമ്പോഴേ അവർക്ക് അതിന്റെ വേദന അറിയൂ.
ഒരു കാര്യം ചോദിക്കാനുണ്ട്.
അയ്യോ, അതിന് പിന്നെ ആയിക്കോട്ടെ.
അതായത് അതായത് ഇവിടെ പുരുഷന്മാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം സ്ത്രീകൾ കൊടുക്കുന്ന വ്യാജ പരാതിയാണോ?
ഒരു second.
മാത്രമല്ല,
അല്ല, ഇവിടെ പുരുഷന്മാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇവിടുത്തെ ജാതീയത, ഇവിടുത്തെ വർഗീയത.
അത് വേറൊരു വിഷയമല്ലേ?
അല്ല, നിങ്ങൾ പുരുഷന്റെ ആ മാനസികാരോഗ്യമാണോ നിങ്ങളുടെ വിഷയം?
അത് വേറൊരു വിഷയമല്ലേ? അത് വേറൊരു വിഷയമല്ലേ?
വേറെ വിഷയമല്ല.
ജാതീയതയും വർഗീയതയും പ്രശ്നമാണ്. പക്ഷേ അതുമായിട്ട് കൊണ്ടുവരുന്നത് എന്തിനാണെന്നറിയാമോ?
അല്ലല്ല.
വിഷയം കൺഫ്യൂസ് ചെയ്യാനാണ്.
പിടിച്ച് പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയെ ഒരു വ്യാജ പരാതിയുടെ പേരിൽ വർഷങ്ങളോളം നമ്മളടക്കമുള്ള മാധ്യമങ്ങളിലെ ആൾക്കാർ വേട്ടയാടിയില്ലേ?
ഒരാൾ.
പിന്നല്ലാതെ.
നിവിൻ പോളിയെ വേട്ടയാടിയില്ലേ? എത്രയോ പേരെ വേട്ടയാടി. അപ്പൊ ഇവരോടെല്ലാം നിങ്ങൾ ഗസ്റ്റ് ഓഫ് the magistrate ആയി ഒരാഴ്ച പോയി ജയിലിൽ കിടക്കൂ എന്ന് പറയുന്നത് അന്യായമല്ലേ? അങ്ങനെ ഗസ്റ്റ് ഓഫ് the magistrate ആയി കിടക്കുമ്പോഴേ അതിന്റെ വേദന അറിയൂ.
പറഞ്ഞത് കേട്ടോടാ.
ഉമ്മൻചാണ്ടി സാറിനെതിരെയുള്ള ആരോപണം ഒരു സ്ത്രീ ഉയർത്തിയ ആരോപണം എന്നുള്ളതിനെ കാണേണ്ടത്. അതൊരു രാഷ്ട്രീയ വിവാദമായിരുന്നു. ആ സ്ത്രീ യഥാർത്ഥത്തിൽ ഒരു ഉപകരണമായി മാറുകയായിരുന്നു, ഓർ അല്ലെങ്കിൽ അവർ തന്നെ ആയിരുന്നു.
ഡോക്ടർ പ്രമീള, അതിലുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? ഈ ഉമ്മൻചാണ്ടി ഇത്രയും കൊല്ലക്കാലം അനുഭവിച്ച വേദനയ്ക്ക്, അത് രാഷ്ട്രീയ കാരണമായാലും അത് ഏതെങ്കിലും ഒരു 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 വനിത ചെയ്ത അപകടമായെങ്കിലും അങ്ങേര് അനുഭവിച്ച വേദനയ്ക്ക് ആരാണ് മറുപടി പറയുക?
അത്
ഇല്ല, തീർച്ചയായും ഞാൻ യോജിക്കുന്നു. രാഷ്ട്രീയത്തിന്റെ ദുരുപയോഗമാണ്, അല്ലാതെ ഏതെങ്കിലും സ്ത്രീയല്ല.
വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് രാഹുലിന് വ്യക്തമായിട്ട് അറിയാം.
ജെൻഡറിന്റെ ബേസിലല്ലേ?
ജെൻഡറിന്റെ ബേസിലല്ല.
വനിതാ കമ്മീഷൻ ജെൻഡറിന്റെ ബേസിലല്ലേ?
ജെൻഡറിന്റെ ബേസിലല്ല, തീർച്ചയായിട്ടും അല്ല. അതൊരു അഫർമേറ്റീവ് ആക്ഷൻ തന്നെയാണ്, ജെൻഡറിന്റെ ബേസിൽ.
സാറേ, അല്ല, ഞാൻ
നീ പറയുന്നത് ശുദ്ധ മണ്ടത്തര. ഞാൻ പറയുന്നതിനേക്കാൾ വലിയ മണ്ടത്തര.
സാർ, ലോകത്ത് പാലസ്തീൻ ഇസ്രായേൽ പ്രശ്നമുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ പുരുഷ കമ്മീഷൻ വേണ്ട എന്ന് പറയുന്നതിന് എന്തെങ്കിലും
കമ്മീഷൻ ആണോ? നിയമപരമായ
അറിയാത്ത കാര്യത്തെ പറ്റി എന്താണ് താൻ അഭിപ്രായം പറയാൻ പോകുന്നത്?
ശ്രീ രാഹുൽ ഈശ്വർ ആയിക്കോട്ടെ, ശ്രീ രാഹുൽ മാങ്കൂട്ടം ആയിക്കോട്ടെ, ഫ്രാങ്കോ മുളയ്ക്കലായിക്കോട്ടെ, അതിജീവിതമാർക്ക് കിട്ടുന്ന ഒരു പ്രൈവസി, ആ സപ്പോർട്ട് ഇവിടെ പ്രതികളായവർക്ക് പിന്നീട് കുറ്റം തെളിഞ്ഞില്ലെങ്കിൽ കിട്ടുന്നില്ല. അതിന്റെ ഉത്തരം ഒരു സൈഡിൽ XX ഇടുന്നുണ്ടെങ്കിൽ കഴിയുമെങ്കിൽ ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ എന്തുകൊണ്ട് നമുക്ക് ഇവരുടെ പേരുകൾ വൈ വൈ ആക്കിക്കൂടാ? പുരുഷന്റെ പ്രൈവസി.
പൂർണ്ണമായി യോജിക്കുന്നു.
നിയമത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് നിയമം വെറുതെ വിട്ടു. നിങ്ങൾ നിയമത്തിനെതിരെ യുദ്ധം ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യ്. ആദ്യം തന്നെ ചെയ്യേണ്ടത് പുരുഷന്റെ മുഖം കാണിക്കുന്നവനൊപ്പം സ്ത്രീയെ കാണിക്ക്. അത് ആദ്യം നേടിയെടുക്ക്.
നെയിമിംഗ് ആൻഡ് ഫെയിമിങ്ങിന് ഉപരിയായിട്ട് ഇതിൽ ജസ്റ്റിസ് കറക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ ഇവരുടെ പ്രൈവസി, പ്രതിയുടെ പ്രൈവസിയും വിക്ടിമിന്റെ പ്രൈവസിയും ഒരുമിച്ച് സൂക്ഷിക്കാവുന്ന മെറ്റാ ഡാറ്റയെ
എന്താ ആ നിയമം
അതാണ് ഇതിലെ ആദ്യ ഡിമാൻഡ്.
പുരുഷന്മാരെ കുറ്റം പറയുന്ന സ്ത്രീകളുടെ വീട്ടിലും പുരുഷന്മാരുണ്ട്. അവരുടെ വീട്ടിൽ അവരുടെ അച്ഛനോ അല്ലെങ്കിൽ അവരുടെ സഹോദരനോ ഭർത്താവിനോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തിന് ഇതേപോലൊരു വ്യാജ പരാതി വരികയാണെങ്കിൽ ഇവരെന്ത് ചെയ്യും? അപ്പുറത്ത് നിൽക്കുന്ന സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യും.
ഒരു വ്യാജ പരാതി
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞു കഴിയട്ടെ പ്ലീസ്. നിങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ ആരെ എതിർക്കാൻ വന്നിട്ടില്ല. അപ്പൊ ഇവര് സപ്പോർട്ട് ചെയ്യുമോ? അതാണ് നോക്കേണ്ടത്. പണ്ട് ഏതോ ഒരു കവി എഴുതി വെച്ചാണ്, സ്ത്രീ ദുർബലയാണ്, സ്ത്രീക്ക് മാത്രമേ കരയാൻ പറ്റുള്ളൂ, പുരുഷൻ അല്ല. സ്ത്രീയാണ് ഏറ്റവും നല്ല will power, judgement എടുക്കാൻ വിൽ പവറുള്ള സ്ത്രീ തന്നെയാണ്. ഒരാളെ എങ്ങനെ 9 പ്രാവശ്യമൊക്കെ പീഡിപ്പിക്കാൻ പറ്റും? ഒന്ന് പറഞ്ഞു നോക്ക്. ഇതിപ്പോ ഒരു ഫാഷനാണ്. ഇവർ രണ്ടുപേരും ഒരു പുരുഷൻ ഒരു സ്ത്രീയെ റൂമിൽ കയറ്റുകയാണെങ്കിൽ മസാല ദോശയും കുർബാനയും ചൊല്ലാനല്ലല്ലോ, കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം അല്ലേ? അപ്പം ഇതൊക്കെ അറിഞ്ഞിട്ടും ഇതിനൊക്കെ പോയിട്ട് പിന്നെയും അവൻ്റെ കൂടെ പോയിട്ട് എന്നെ പീഡിപ്പിച്ച് രണ്ടുപേരും അതിൻ്റെ ആയിട്ടുള്ള സുഖവും സന്തോഷവും ഗിഫ്റ്റുകളെല്ലാം വാങ്ങിച്ചിട്ട്.
ഈ പറയുന്ന സംഭവത്തിന് ഒരു പുരുഷ കമ്മീഷൻ പരിഹാരമാവൂ?
വേണം തീർച്ചയായും. കാരണം ഒരു നാണയത്തിന്റെ രണ്ടു വശമാണ്.
മായ സംസാരിച്ചതിൽ തന്നെ ഒരു ഇറക്റ്റീവ് ഡിസ്ഫങ്ഷനെ ഒരു അധിക്ഷേപ വാക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അല്ല, അത് പരമ്പരാഗത പരമ്പരാഗത ഹെറ്ററോനോർമേറ്റീവ് ആയിട്ടുള്ള പുരുഷനെയാണ് ഇവർ പ്രതിനിധീകരിക്കുന്നത്.
നിങ്ങളുടെ അഭിപ്രായമാണ്, നിങ്ങളുടെ
ഇവരുടെ പുരുഷ
മാഡം ആര് പറഞ്ഞു? മാഡം ഒന്ന് തീരുമാനിക്കണോ? ഞാൻ
അതുകൊണ്ടാണല്ലോ ഈ രീതിയിൽ
എന്താ പറയുന്നത്? അതായത് ഇല്ലാത്ത വാദം, ഇത് സ്ട്രോമാൻ ആർഗ്യുമെന്റ് എന്നാണ് പറയുക. ഇല്ലാത്ത വാദഗതികൾ പറഞ്ഞ് നിങ്ങൾ അതിനെയാണ് പ്രതിനിധീകരിക്കുന്നത് പറയുക.
നിങ്ങൾ പ്രതിനിധീകരിക്കുന്ന പുരുഷൻ
മാഡം, ഞങ്ങൾ എല്ലാ ആണുങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു.
പോസിറ്റീവ് ഡിസ്ക്രിമിനേഷനെ കുറിച്ച് പറയുന്ന അനുച്ഛേദം അതിന്റെ ഉള്ളിൽ അന്തസത്ത എടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ടാണ് ഇവിടെ വനിതാ കമ്മീഷനുകൾ രൂപീകൃതമാകുന്നത്. ഭരണഘടന അങ്ങനെ ഒരു പൊസിഷൻ പുരുഷന് നൽകുന്നില്ല.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
കറക്റ്റാണ്. പക്ഷേ അങ്ങനെ യൂത്ത് എന്നൊരു ക്ലാസ്സിനെയും യൂത്ത് ഡിസഡ്വാൻറ്റേജ് ആയെന്നും ഇന്ത്യൻ ഭരണഘടന പറയുന്നില്ല. പക്ഷേ യൂത്ത് കമ്മീഷൻ ഉണ്ട് നമ്മുടെ നാട്ടിൽ. പിന്നെ എന്തുകൊണ്ട് പുരുഷ നിവിൻ പോളിയുടെ കാര്യം പറഞ്ഞോട്ടെ. നിവിൻ പോളി DGPക്ക് കംപ്ലൈന്റ് കൊടുത്തു. എന്നിട്ട് എന്തായി? നിവിൻ പോളി കംപ്ലൈന്റ് കൊടുത്തിട്ട് പോലും പോലീസ് ആ പെൺകുട്ടിക്കെതിരെ ആക്ഷൻ എടുത്തില്ല. പിന്നെ നമുക്കൊക്കെ എന്ത് നീതി കിട്ടാൻ?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ.
പുരുഷ കമ്മീഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് നീതി കിട്ടുമായിരുന്നോ? ഇവിടുത്തെ
പുരുഷ കമ്മീഷൻ വന്നിട്ടില്ല. വന്ന ശേഷം നമുക്ക് പറയാം നീതി കിട്ടിയോ നീതി കിട്ടിയില്ലേ എന്ന്. സ്ത്രീകൾക്ക് എത്ര സ്ത്രീകൾക്ക് നീതി കിട്ടിയിട്ടുണ്ട് പറയാമോ?
അതല്ലേ ഞാൻ പറഞ്ഞത്.
അല്ലല്ല, ചോദിച്ച ചോദ്യത്തിനാണ് ഉത്തരം തരേണ്ടത്.
മുമ്പേ വക്കീൽ പറഞ്ഞു 14 ദിവസം അകത്ത് പോകുന്ന വലിയ കാര്യമാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്താൽ ഇദ്ദേഹം 14 ദിവസം സുഖമായിട്ട് അകത്ത് പോവോ? മുങ്കത്തേ ഉള്ളൂ. നിങ്ങൾ നെയ്യാറ്റിൻകര കോടതി രണ്ട് വക്കീലെ മുങ്ങി, എനിക്കറിയാം.
സ്ത്രീ പീഡന പരാതി കൊണ്ട് കൊടുത്താൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ അയാൾക്കെതിരെ ഉടനടി കേസെടുക്കുന്നത് താങ്കളോട് ആരാണ് പറഞ്ഞത്?
ഇത്രയും ഉറപ്പിച്ചു പറയാൻ നീ ആരടാ? CID.
എനിക്ക് തോന്നുന്നു വിനീത എഴുത്തുകാരിയുടെ ആയതുകൊണ്ട് ഒരു സങ്കല്പ ലോകത്താന്ന് തോന്നുന്നു. ഒരു മണിക്കൂർ കൊണ്ട് FIR ഇട്ടിട്ടുണ്ട് കേരളത്തിൽ. ഒറ്റ മണിക്കൂർ കൊണ്ട്. നിങ്ങൾ കരുതുന്ന പോലല്ല. ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു SHOയുടെ വിശാല മനസ്കതയത് അവര് FIR ഇടും. പ്രാഥമിക അന്വേഷണം നടത്താൻ കോടതി പറയും.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി.
ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ വ്യാജ പരാതി വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ ജീവിതത്തിൽ ഒന്നും സമ്പാദിച്ചിട്ടില്ല, ആത്മാഭിമാനം മാത്രമാണ് എനിക്കുള്ളത്, അത് നഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന്.
reply.
ചീഫ് ജസ്റ്റിസ് അത് പറയാമെങ്കിൽ ഞങ്ങൾക്കും അത് പറയാം.
പറയൂ.
ഫാക്ട്സ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഹൈക്കോടതിയും ഒക്കെ പലപ്പോഴും സ്ത്രീകൾ വിവാഹ ബന്ധത്തിലിരിക്കുന്ന സ്ത്രീ പരാതി കൊടുക്കരുതെന്ന് പറയുന്നത്.
കണ്ടോ സാറേ,
താങ്കൾ രഞ്ജൻ ഗൊഗോയുടെ പറയും.
കുത്തി കുത്തി ചോദിക്കും.
അതാണ് ചോദ്യം.
രഞ്ജൻ ഗൊഗോയ് പറഞ്ഞ സത്യമല്ലെങ്കിൽ ഞാൻ ഇപ്പൊ മാപ്പ് പറയും.
രഞ്ജൻ ഗൊഗോയ്ക്കെതിരെയുള്ള
ഇപ്പൊ ഞാൻ മാപ്പ് പറയും.
വരട്ടെ, വരട്ടെ, മാപ്പ് പറയണ്ട.
ആ സ്ത്രീ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അവർക്ക് നീതി കൊടുക്കാനുള്ള എല്ലാ സംവിധാനവും ഇവിടെ
സാറേ, അത് കള്ളപ്പരാതി.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
എന്റെ ചോദ്യം, ചീഫ് ജസ്റ്റിസിനെ അറസ്റ്റ് ചെയ്തോ?
പറയട്ടെ.
ചീഫ് ജസ്റ്റിസിനെതിരെ FIR ഇട്ടോ?
ഞാൻ പറയട്ടെ.
എന്താ ആക്ഷൻ എടുക്കാത്തെ?
69 69-ാം വകുപ്പ്.
നിങ്ങൾ ഞങ്ങൾക്ക് വേറെ നിയമമാണോ?
ഇത്രയും മതിയോ അതോ ഇനിയും വേണോ?
മതി.
എന്നാ പോയി.
ശരി.